എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. പ്രധാനമന്ത്രി PM Kisan Samman നിധിയുടെ 18-ാം ഗഡു കാത്തിരിക്കുകയാണ് പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാ ആളുകളും. PM Kisan Samman Nidhi നിലവിൽ വാങ്ങുന്ന ആളുകൾ പ്രധാനമായിട്ട് ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട, ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, Facebook ഇലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്തെമ്പാടുമുള്ള കർഷകർക്ക് 3 ഗഡുക്കളായിട്ട് 6000 രൂപയാണ് PM Kisan Samman Nidhi ലഭിക്കുന്നത്. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് പദ്ധതി വിപുലീകരിച്ച് കൂടുതൽ തുക നൽകും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ സർക്കാരിന് ഈ പദ്ധതിയുടെ തുക വിതരണം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഘടകകക്ഷികളെ പിടിച്ചു നിർത്തേണ്ടതാണ് ആവശ്യം എന്നുള്ളത് കൊണ്ട് തന്നെ പദ്ധതിയിൽ കൂടുതൽ തുക അനുവദിക്കുകയോ തുക വർദ്ധിപ്പിക്കുകയോ ചെയ്തില്ല. എന്നാൽ PM Kisan Samman Nidhi വാങ്ങുന്ന ആളുകൾ നിലവിൽ അവർക്ക് കൃഷിഭൂമി ഉണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടി ലാൻഡ് വെരിഫിക്കേഷൻ വീണ്ടും നടത്തുന്നതിന് വേണ്ടി ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനുവേണ്ടി അക്ഷയ CSC കേന്ദ്രങ്ങളിലെത്തി നിങ്ങളുടെ ഏറ്റവും പുതിയ നികുതി റെസീറ്റ് AIMS പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. സംസ്ഥാന സർക്കാരിൻ്റെ അഗ്രികൾച്ചർ മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം എന്ന AIMS പോർട്ടലിൽ ഇത് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ പദ്ധതി തുകയുടെ 18-ാം ഗഡു മുതൽ ഇനി അങ്ങോട്ട് ലഭിക്കുകയുള്ളൂ എന്നുള്ള അറിയിപ്പാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ഗഡുക്കൾ വരെ ലഭിച്ചിട്ടുള്ള ആളുകൾ ബാക്കി ഒന്നും ചെയ്യേണ്ടതില്ല എന്നും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അതായത് eKYC, Aadhaar seeding ഇവയൊന്നും ബാക്കിയുള്ള ആളുകൾ ചെയ്യേണ്ടതില്ല. കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ അവ കൂടി ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷനാണ് ഇത് സംബന്ധിച്ച് ഇപ്പോൾ വന്നിട്ടുള്ളത്. വിവിധ അക്ഷയ കേന്ദ്രങ്ങളിലും CSC കേന്ദ്രങ്ങളിലും ഇതിനകം തന്നെ ലാൻഡ് വെരിഫിക്കേഷൻ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിന് ഏറ്റവും പുതിയ നികുതി റെസീറ്റ് 2024-25 സാമ്പത്തിക വർഷത്തെ നികുതി അടച്ച റെസീറ്റാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ PM Kisan Samman നിധിയിൽ രജിസ്റ്റർ ചെയ്ത സ്ഥലത്തിന്റെ നികുതി അടച്ചിട്ടില്ല എങ്കിൽ അത് അടച്ചതിന് ശേഷമാണ് ഈ ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്യേണ്ടത് എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇത് ചെയ്യേണ്ടത് PM Kisan വെബ്സൈറ്റിലല്ല, AIMS പോർട്ടലിലാണ് എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. അതിനുവേണ്ടി നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിലോ CSC കേന്ദ്രത്തിലോ ചെന്നാൽ മതി. അതിന് പുതിയ നികുതി റെസീറ്റുമായിട്ട് ചെന്നാൽ മതി. എന്നാൽ അത് ചെയ്യാവുന്നതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവരും ചെയ്യണം. ഇനി 2 മാസത്തെ സമയമുണ്ട്. PM Kisan Samman നിധിയുടെ അടുത്ത ഗഡു ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയാണ്. അത് ഓഗസ്റ്റിലും സെപ്റ്റംബറിലും എന്തായാലും കിട്ടില്ല. ഒക്ടോബർ അവസാനത്തോട് കൂടിയിട്ടോ നവംബർ മാസത്തിലോ ആണ് ആ ഒരു തുക ലഭിക്കുക. അപ്പോൾ അതിനു മുമ്പ് ചെയ്ത് പൂർത്തീകരിച്ചാൽ മതി എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.